Kuwait ദുരന്തത്തിൽ കൊല്ലം ജില്ലയിലെ മൂന്ന് പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. പുനലൂർ വാഴവിള പുത്തൻവീട്ടിൽ സാജൻ ജോർജ്, ശൂരനാട് സ്വദേശി ഷമീർ, വടകോട്ടുവിളയിൽ സാബു എന്ന് വിളിക്കുന്ന ലൂക്കോസ് എന്നിവരാണ് മരിച്ചത്. ദിലീപ് ദേവസ്യ നൽകും കൂടുതൽ വിവരങ്ങൾ. ദിലീപ് ദേവസ്യ, കൊല്ലത്താണ് ആദ്യ മരണം സ്ഥിരീകരിച്ചത്. ഇപ്പോൾ മരണം മൂന്നായിരിക്കുന്നു. ഇവരുടെയൊക്കെ വീടുകളിലേക്ക് ഔദ്യോഗികമായി അറിയിപ്പെത്തിയോ? മൃതദേഹം എത്തിക്കുന്നതൊക്കെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്താണ് ഇപ്പോൾ കിട്ടുന്നത് ബന്ധുക്കൾക്കൊക്കെ?
ആ സുജയ, മൂന്ന് മരണങ്ങളാണ് കൊല്ലം ജില്ലയിലുണ്ടായിരുന്നത്. ആദ്യം തന്നെ അറിഞ്ഞത് ഷമീറിന്റെ മരണമാണ്. ശൂരനാട് ഉണ്ടായിരുന്ന ഷമീർ, പിന്നീട് ആണ് ആദിച്ചനല്ലൂരുള്ള ലൂക്കോസിന്റെ മരണം, പിന്നെ സാജൻ, പുനലൂരുള്ള സാജന്റെ മരണം. ഇങ്ങനെ മൂന്ന് മരണങ്ങൾ ആണ് കൊല്ലത്തേക്ക് അറിഞ്ഞത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷമീറിന്റെ വീടിന് മുൻപിലാണ്. ആദ്യം ആ മരണവിവരം അറിഞ്ഞ ഷമീറിന്റെ വീടിന് മുൻപ്. ഷമീറിന്റെ മരണം ഇന്ന് രാവിലെയാണ് ഭാര്യയും അതുപോലെ തന്നെ മാതാവും അറിഞ്ഞത്. പിതാവ് ഇന്നലെ തന്നെ അറിഞ്ഞെങ്കിലും ഈ കാര്യങ്ങളൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ല. മകൻ നിൽക്കുന്ന സ്ഥലത്തെന്തോ ഒരു അപകടം പറ്റി എന്നുള്ള കാര്യങ്ങളാണ് ഈ വീട്ടിലുള്ളവർ അറിഞ്ഞത്. പക്ഷേ വിളിക്കാത്തത് ഒരു സംശയമായി ഭാര്യയും അതുപോലെ തന്നെ അമ്മയും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് ബന്ധുക്കളടക്കം വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞത്. വലിയൊരു വേദനയാണ്. എട്ട് മാസം മുൻപാണ് ഷമീർ വീട്ടിൽ വന്ന് പോയത്. ഒന്ന് ഒന്നര വർഷം മുമ്പായിരുന്നു വിവാഹം. ഇവ ഇപ്പോൾ ഇവർക്ക് കുട്ടികളൊന്നുമായിട്ടില്ല. സുറുമി, ഭാര്യ സുറുമി പഠിക്കുകയാണ്. അതുപോലെ തന്നെ സാജൻ, പുനലൂരുള്ള സാജൻ ഒന്നര മാസം മുൻപാണ് വിദേശത്തേക്ക് പോയിരുന്നത്, Kuwait ഇലേക്ക് പോയത്. അദ്ദേഹം ഇവിടെ ഒരു കോളേജിൽ അധ്യാപകനായിരുന്നു. ഒന്നര മാസം മുമ്പ് പോയി ആദ്യത്തെ മാസത്തെ ശമ്പളം സാജൻ പിതാവ് ജോർജിന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു വിയോഗ വാർത്ത എത്തിയത്. അതും ഇത് പറഞ്ഞതുപോലെ തന്നെ ആ പിതാവ് മാത്രമാണ് അറിഞ്ഞത്. അമ്മ ഇന്ന് രാവിലെയാണ് അറിഞ്ഞത്. സഹോദരി ഓസ്ട്രേലിയയിൽ നേഴ്സാണ്. അവരെല്ലാവരും ഇപ്പോൾ അവിടെ നിന്ന് വരാ നാട്ടിലേക്ക് വരാൻ പുറപ്പെടുക എത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ശൂരനാട് പഞ്ചായത്ത് അംഗമുണ്ട്. ഇദ്ദേഹം ഇനിയിപ്പോൾ ഇങ്ങോട്ട് ആരൊക്കെ വരാനുള്ളത് ഈ ഷമീറിന്റെ വീട്ടിലോട്ട്?
ഇപ്പോൾ എസ് പി സ്ഥലത്തെത്തും. അത് കഴിഞ്ഞ് അതിനുശേഷം തന്നെ സബ് കളക്ടർ സ്ഥലത്തെത്തുന്നുണ്ട്. വൈകിട്ട് ഏഴ് മണിയോടുകൂടി മന്ത്രി ബാലഗോപാൽ സ്ഥലത്തെത്തുമാണ് ഇതുവരെ അറിയാൻ കഴിഞ്ഞത്. രാവിലെ നമ്മുടെ എം പി കൊടിക്കുന്നിൽ സുരേഷ് എത്തി ഇതിന്റെ വിശദമായ വിവരങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഇന്നലെ വൈകിട്ട് മുതൽ എം പി ഇതിനകത്ത് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. എംബസി അടക്കമുള്ള കാര്യങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ബോഡി നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ കൃത്യസമയത്ത് തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ സുജ, ഈ പറഞ്ഞ പോലെ എല്ലാ വീടുകളിലും തന്നെ രാഷ്ട്രീയം നോക്കാതെ നേതാക്കൾ എത്തുന്നുണ്ട്, വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പുനലൂരിലാണെങ്കിലും ശരി, ആദിച്ചനല്ലൂരിലാണെങ്കിലും ശരി, ഇപ്പോൾ ഈ ശൂരനാടാണെങ്കിലും ശരി, രാഷ്ട്രീയം നോക്കാതെ നേതാക്കളെത്തി വേണ്ടത് ചെയ്യുവാനുള്ള കാര്യങ്ങൾ നിൽക്കുന്നു. നേരത്തെ നമ്മളോട് മുൻമന്ത്രി കെ രാജു പറഞ്ഞത് Kuwait ഇലുള്ള നിയമ നടപടികൾക്ക് ശേഷം ബോഡി വിട്ടു നൽകുകയാണ്. എത്രയും പെട്ടെന്ന് കേരളത്തിൽ ഈ മൃതദേഹങ്ങൾ എത്തിക്കാനുള്ള ആ നടപടികൾ സംസ്ഥാന സർക്കാർ നോക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് തന്നെ മന്ത്രി ഇന്ന് വിദേശത്തേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഈ സ്ഥലത്ത് ഇപ്പോൾ നാട്ടിലെല്ലാം നമ്മളിപ്പോൾ ഈ മൂന്ന് മരണ വീടുകളിലും പോകുമ്പോൾ എല്ലാ വീട്ടിലേക്കും ആളുകൾ എത്തുന്നത് കാര്യങ്ങൾ അറിഞ്ഞെത്തുന്നു. പോകുമ്പോഴെല്ലാവരുടെ മുഖവും കരഞ്ഞ് കണ്ണ് കലങ്ങിയിട്ടാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന. ആരും തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത, ആർക്കും തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. ഒരു വീട്ടിലെ അമ്മയെയും സഹോദരിയെയും അല്ലെങ്കിൽ പിതാവിനെ ഒന്നും ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെയാണ് പലരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇവിടെ വീടുകൾ അല്ലെങ്കിൽ വീട്ടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നവർ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അന്യനാട്ടിൽ പോയി ജീവിക്കുന്നവർ. അവർ ഇന്ന് ഷമീർ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഷമീറിൻ്റെ
തീർച്ചയായും ദിലീപ്, അവരുടെ കുടുംബങ്ങളിലേക്ക് കൂടി അറിയിക്കാൻ കഴിയുന്ന ഒരു വിവരം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ എൻ ബി ടി സി കമ്പനിയിൽ നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പാണ്, അത് നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി പങ്കുവയ്ക്കാം. N B T C staff ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ അത്യാഹിതത്തിൽ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ഉണ്ടായ ദുരന്തത്തിൽ N B T C management അതീവ വേദനയിലും ദുഃഖത്തിലുമാണ്. ഭൗതിക ശരീരം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ ഗവൺമെന്റിനോടും എംബസിയോടും ചേർന്ന് പരമാവധി പരിശ്രമിക്കുകയാണ്. നിർഭാഗ്യകരമായ ഈ അപകടത്തിൽ മരിച്ച ഞങ്ങളുടെ ഓരോ സഹോദരങ്ങളുടെയും കുടുംബങ്ങൾക്ക് അടിയന്തരമായി എട്ടു ലക്ഷം രൂപ സഹായമായി നൽകും എന്നുള്ളതാണ് ഇപ്പോൾ N B T C company അറിയിക്കുന്നത്. കുടുംബത്തിന്റെ മറ്റാവശ്യങ്ങളിലും കമ്പനി എപ്പോഴും കൂടെയുണ്ടാകും. ഇൻഷുറൻസ് പരിരക്ഷയുടെ തുക, മറ്റ് ആനുകൂല്യങ്ങളും പരിരക്ഷയും, ആശ്രിതർക്ക് ജോലി എന്നിവ ഉത്തരവാദിത്ത ബോധപൂർവം കമ്പനി നിർവഹിക്കുമെന്നതാണ് എൻ ബി ടി സി ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നത്.